രാമു നഗരത്തിലെ തിരക്കേറിയ ജീവിതത്തിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ. രാപകലില്ലാതെ ഓട്ടോ ഓടിച്ച് കുടുംബം പോറ്റുന്ന രാമുവിന് രാത്രിയിലെ ഓട്ടങ്ങൾ ഒരു വരുമാനമാർഗം മാത്രമല്ല, ഒരു ഹരമായിരുന്നു. പകൽ മുഴുവൻ നഗരത്തിന്റെ തിരക്കുകളിൽ ഓടി നടന്ന് രാത്രിയിൽ വീടിന്റെ ഏകാന്തതയിലേക്ക് മടങ്ങുന്ന രാമുവിന് രാത്രിയുടെ നിശബ്ദത ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു. അതുകൊണ്ടുതന്നെ രാത്രിയിലെ ഓട്ടങ്ങൾ രാമുവിന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ ആ രാത്രി രാമുവിന്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ രാത്രിയായി മാറുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അന്ന് രാത്രി പതിവ് പോലെ ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വിജനമായ റോഡിന്റെ അരികിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് രാമുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വെളുത്ത വസ്ത്രം ധരിച്ച് തിളങ്ങുന്ന കണ്ണുകളുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടി. രാമു ഓട്ടോ നിർത്തി അവളെ നോക്കി. അവൾ ശാന്തമായി ഒരു വീടിന്റെ വിലാസം പറഞ്ഞു. രാമു അവളെയും കൊണ്ട് ആ വീട്ടിലേക്ക് പോയി. വീട് വിജനമായ ഒരു സ്ഥലത്തായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവൾ പൈസ നൽകി ഇറങ്ങിപ്പോയി. തിരികെ പോരുമ്പോൾ ആ വീടിന്റെ നിഗൂഢമായ അന്തരീക്ഷം രാമുവിന്റെ മനസ്സിൽ ഒരു ഭയമുണർത്തി. ആ വീടിന്റെ പഴകിയ ഭിത്തികളും വിജനമായ മുറ്റവും രാമുവിന്റെ മനസ്സിൽ ഒരു ഭീതി ഉണർത്തി. ആ രാത്രിയിലെ നിലാവെളിച്ചത്തിൽ ആ വീടൊരു പ്രേതാലയം പോലെ രാമുവിന് തോന്നി. ആ വീടിന്റെ പരിസരത്ത് ഒരു ശ്മശാനവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാമുവിന്റെ ഭയം ഇരട്ടിച്ചു. കൂടാതെ ആ വീടിന്റെ പരിസരത്ത് ഒരു കാവുമുണ്ടായിരുന്നു. ആ കാവിൽ പലവിധത്തിലുള്ള ദുർമന്ത്രവാദങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. ആ കാവിലെ മരങ്ങളിൽ പലവിധത്തിലുള്ള പ്രേതരൂപങ്ങൾ കൊത്തിവെച്ചിരുന്നു. ആ കാവിന്റെ നടവഴിയിൽ ഒരു കരിങ്കൽ മണ്ഡപമുണ്ടായിരുന്നു. അവിടെ ഒരു യക്ഷിയുടെ രൂപം കൊത്തിവെച്ചിരുന്നു. ആ യക്ഷിയുടെ രൂപത്തിൽ ചുവന്ന കണ്ണുകളും നീണ്ട നഖങ്ങളുമുണ്ടായിരുന്നു. ആ കരിങ്കൽ മണ്ഡപത്തിന്റെ പരിസരത്ത് പലവിധത്തിലുള്ള പൂജകളും നടന്നിരുന്നു. ആ കാവിലെ പ്രേതമരങ്ങളിൽ മനുഷ്യ തലയോട്ടികൾ തൂക്കിയിട്ടിരുന്നു. കൂടാതെ ആ കാവിൽ ഒരു പഴയ കിണറുമുണ്ടായിരുന്നു. ആ കിണറിന്റെ അടുത്ത് ഒരു കരിമ്പുറത്ത് മാവുമുണ്ടായിരുന്നു. ആ കിണറിന്റെ പരിസരത്ത് എല്ലായ്പ്പോഴും തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. പിറ്റേ ദിവസം കൂട്ടുകാരോട് ഈ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ അവനോട് രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ചിലപ്പോൾ അത് യക്ഷിയായിരിക്കാം എന്ന് അവർ മുന്നറിയിപ്പ് നൽകി. പക്ഷേ രാമു അത് കാര്യമാക്കിയില്ല. രാത്രിയിലെ ഓട്ടങ്ങൾ അവന് പണം സമ്പാദിക്കാനുള്ള മാർഗമായിരുന്നു. രാമുവിന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാത്രിയിലെ ഓട്ടങ്ങൾ ഉപേക്ഷിക്കാൻ അവന് കഴിയില്ലായിരുന്നു. അവന് തന്റെ കുടുംബത്തെ പോറ്റണമായിരുന്നു. കൂടാതെ തന്റെ സഹോദരിയുടെ വിവാഹവും അടുത്തിരുന്നു. അതിനുവേണ്ടി കുറച്ചു പണം മാറ്റിവെക്കേണ്ടതായി വന്നു. രാമുവിന് തന്റെ സഹോദരിയുടെ വിവാഹം വളരെ മംഗളമായി നടത്തണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. രാമുവിന്റെ സഹോദരിയുടെ വിവാഹത്തിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാമുവിന് തന്റെ സഹോദരിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. രാമുവിന്റെ സഹോദരിക്ക് രാമുവിനെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. രാമുവിന്റെ കുടുംബം വളരെ സ്നേഹത്തോടെ ജീവിച്ചു. രാമുവിന് ഒരു വൃദ്ധയായ അമ്മയും ഉണ്ടായിരുന്നു. രാമുവിന്റെ അമ്മയ്ക്ക് രാമുവിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അടുത്ത രാത്രിയിലും രാമു ഓട്ടോയുമായി ഇറങ്ങി. അന്നും ആ പെൺകുട്ടി രാമുവിന്റെ ഓട്ടോയ്ക്ക് കൈകാണിച്ചു. ഇത്തവണ രാമുവിനെ അവൾ വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്തോ ഒരു പന്തികേട് തോന്നിയെങ്കിലും രാമു അവളുടെ ക്ഷണം സ്വീകരിച്ചു. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. പെൺകുട്ടി രാമുവിന് ചായ നൽകി. ചായ കുടിച്ച ശേഷം രാമുവിന് തലകറങ്ങാൻ തുടങ്ങി. ബോധം മറയുന്നതിന് മുൻപ് രാമു എന്തോ അപകടം മണത്തു. അവൾ ഒരു യക്ഷിയാണെന്നും തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നും രാമു മനസ്സിലാക്കി. യക്ഷി രാമുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നതിന്റെ കാരണം രാമുവിന്റെ രൂപവും അവളുടെ കാമുകന്റെ രൂപവും തമ്മിൽ സാമ്യം തോന്നിയതുകൊണ്ടായിരുന്നു. ആ യക്ഷിയുടെ കാമുകൻ ഒരു അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ആ കാമുകന്റെ രൂപം രാമുവിനുണ്ടായിരുന്നതുകൊണ്ട് ആ യക്ഷിക്ക് രാമുവിനോട് വെറുപ്പ് തോന്നി. യക്ഷി രാമുവിനെ കൊല്ലാൻ തീരുമാനിച്ചു. ആ യക്ഷിയുടെ കാമുകൻ മരിക്കുന്നതിന് മുൻപ് അവൾക്കൊരു വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് പാലിക്കാൻ വേണ്ടി അവൾ രാമുവിനെ കൊല്ലാൻ ശ്രമിച്ചു. യക്ഷിക്ക് തന്റെ കാമുകനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവരുടെ പ്രണയം വളരെ ശക്തമായിരുന്നു. അവരിരുവരും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ആ യക്ഷിക്ക് ഒരുപാട് ശക്തിയുണ്ടായിരുന്നു. അവൾക്ക് മനുഷ്യരെ ആകർഷിക്കാൻ കഴിവുണ്ടായിരുന്നു. ബോധം വന്നപ്പോൾ രാമു ഒരു കാട്ടിലായിരുന്നു. അവന്റെ ഓട്ടോ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ പേടിച്ച് കാട്ടിലൂടെ നടന്നു. കുറെ ദൂരം നടന്നപ്പോൾ അവൻ ഇന്നലെ പോയ വീട് കണ്ടു. അവിടെ ചെന്നപ്പോൾ വീട് ആളൊഴിഞ്ഞ നിലയിലായിരുന്നു. രാമുവിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. അത് യക്ഷിയുടെ വീടായിരുന്നു. അവൾ രാമുവിനെ അവിടെ കെണിയിൽപ്പെടുത്തിയതായിരുന്നു. യക്ഷി രാമുവിന്റെ ഓട്ടോ മോഷ്ടിക്കുകയും അവനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. രാമുവിന്റെ ഓട്ടോ യക്ഷി കാട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. രാമു പേടിച്ച് ഓടി ഓടി അവനൊരു അമ്പലത്തിലെത്തി. അമ്പലത്തിലെ പൂജാരി രാമുവിനെ കണ്ടു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പൂജാരി രാമുവിനെ സഹായിക്കാമെന്ന് പറഞ്ഞു. പൂജാരി യക്ഷിയെ തുരത്താനുള്ള മന്ത്രങ്ങൾ ചൊല്ലി. മന്ത്രങ്ങളുടെ ശക്തിയിൽ യക്ഷി അവിടെ നിന്നും ഓടിപ്പോയി. രാമുവിന് അവന്റെ ഓട്ടോ തിരികെ കിട്ടി. എന്നാൽ അവന്റെ ഓട്ടോയുടെ പല ഭാഗങ്ങളും യക്ഷി നശിപ്പിച്ചിരുന്നു. എങ്കിലും അവൻ പൂജാരിക്ക് നന്ദി പറഞ്ഞു. പൂജാരി രാമുവിനോട് രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുപദേശിച്ചു. കൂടാതെ അപരിചിതരായ ആളുകളെ വിശ്വസിക്കരുത് എന്നും പൂജാരി പറഞ്ഞു. പൂജാരി രാമുവിന്റെ ഓട്ടോ നന്നാക്കി നൽകി. പൂജാരി രാമുവിന് ചില രക്ഷാകവചങ്ങളും നൽകി. പൂജാരി രാമുവിന് യക്ഷിയെ തോൽപ്പിക്കാനുള്ള ചില മന്ത്രങ്ങളും പറഞ്ഞുകൊടുത്തു. പൂജാരി രാമുവിന് യക്ഷിയെ തോൽപ്പിക്കാനുള്ള ഒരു ചരടും നൽകി. ഈ സംഭവത്തിനു ശേഷം രാമു രാത്രികാലങ്ങളിൽ ഓട്ടം പോകാതെയായി. അവന് ആ സംഭവം ഒരു പാഠമായിരുന്നു. യക്ഷികളെയും പ്രേതങ്ങളെയും കുറിച്ചുള്ള കഥകൾ വെറും കെട്ടുകഥകളല്ലെന്ന് രാമുവിന് മനസ്സിലായി. രാത്രിയുടെ നിഗൂഢതയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് രാമുവിന് നല്ല ബോധ്യമുണ്ടായി. രാമുവിനെ പോലെ നിരവധി ആളുകൾക്ക് രാത്രിയിലെ യാത്രകൾ ഭയാനകമായ അനുഭവങ്ങൾ നൽകുന്നു. അതിനാൽ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ അപരിചിതരിൽ നിന്നും അകലം പാലിക്കുകയും വേണം. അജ്ഞാതമായ വഴികളിലൂടെയുള്ള യാത്രകൾ പലപ്പോഴും അപകടങ്ങൾ നിറഞ്ഞതാവാം. രാമുവിന്റെ ജീവിതത്തിലുണ്ടായ ഈ സംഭവം അവനെ ഒരുപാട് മാറ്റിമറിച്ചു. രാമുവിന്റെ സഹോദരിയുടെ വിവാഹം വളരെ ലളിതമായി നടത്തി. രാമു വളരെ സന്തോഷവാനായി ജീവിച്ചു. രാമുവിന്റെ സഹോദരിയും സന്തോഷവതിയായി ജീവിച്ചു. പിന്നീട് രാമു രാത്രികാലങ്ങളിൽ ഓട്ടം പോകാതെ പകൽ സമയങ്ങളിൽ മാത്രം ഓട്ടം പോയി ജീവിച്ചു. രാമു പൂജാരി പറഞ്ഞ മന്ത്രങ്ങൾ എല്ലാ ദിവസവും ചൊല്ലി. കൂടാതെ രാമു പൂജാരി നൽകിയ ചരട് എപ്പോഴും കയ്യിൽ വെച്ചു.